Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഇത്രയും നാൾ ആ ഒരു നോമിനേഷൻ പ്രക്രിയ വളരെ കൂളായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് പൊട്ടിത്തെറിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ ഒരു സാധനം കൊണ്ടുവരികയാണ്. അതായത് രണ്ട് പേര് ചേർന്നിട്ട് ആ ഒരു കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഒരാളെ നോമിനേഷനിൽ എത്തിക്കുക എന്നതായിരുന്നു ആ ഒരു പ്രക്രിയ. അതായത് ഇതിനെ മുന്നത്തെ സീസണുകളിലും ഇത് ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് മുന്നേ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആദ്യം ആ ഒരു കൺഫെഷൻ റൂമിലോട്ട് കയറുന്നത് ജാസ്മിനും അഭിഷേക് ശ്രീകുമാറുമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, ആ ഒരു വാക്തർക്കങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രാവശ്യത്തെ അഭിഷേകിൻ്റെ ആ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും അഭിഷേക് നോമിനേഷനിൽ വരേണ്ട ഒരാൾ തന്നെയാണ്. ജാസ്മിൻ ആണെങ്കിൽ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വാക്തർക്കങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളുടെ സമയം കഴിഞ്ഞു. അതായത് അവർ രണ്ടുപേരും തന്നെ ആ ഒരു നോമിനേഷനിൽ വരുന്നുണ്ട്. ശേഷം കൺഫെഷൻ റൂമിലോട്ട് കയറുന്നത് ജിന്റോയും അർജുനും കൂടെയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു അവർ രണ്ടുപേരും തന്നെ നടന്നിരുന്നത്. അതായത് അവരവരുടെ ആ ഒരു മത്സരങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അർജുനോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ എന്നെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം എനിക്കൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നോമിനേഷൻ ഫ്രീ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. അർജുനും ജിന്റോയും ആ ഒരു സംസാരം നീണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളുടെ സമയം ഏകദേശം കഴിയാറായിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് തന്നെ രണ്ടാളും നോമിനേഷനിൽ ഈ പ്രാവശ്യം എന്തായാലും ഉണ്ട്. അതിനുശേഷം കയറുന്നത് ഋഷിയും അപ്സരയുമാണ്. തുല്യ ശത്രുക്കളാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ ആ ഒരു കൺഫെഷൻ റൂമിൽ വെച്ച് ഫുൾ അടിയായിരുന്നു രണ്ടുപേരും. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വിട്ടുകൊടുക്കാത്ത ഒരവസ്ഥ വരുമ്പോൾ കലപില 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 എന്നുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവസാനം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് സമയം കഴിഞ്ഞു, നിങ്ങൾ ഇറങ്ങി പോയിക്കോ എന്നുള്ളത്.